ആരുമില്ലേ? ഓടിച്ചാടി വായോ. എന്തോ പറ്റി, ഞാനത് കട്ട് ചെയ്തു. ഹലോ, ആരുമില്ലേ? ഹായ് റീനു ചേച്ചി. ഹലോ റീനു ചേച്ചി, സുഖമാണോ? എന്തുണ്ട് വിശേഷം? ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് സംസാരിക്കാൻ വേണ്ടി ഫേസ് സംസാരിക്കാൻ വന്നതാ. Like 1. Thank you Reenu ചേച്ചി. ഇവിടെ നാട്ടിൽ വന്ന് അപ്പം ഞാൻ വിചാരിച്ചെന്നാ ഒന്ന് എല്ലാവരുമായിട്ടൊന്ന് സംസാരിക്കാലോന്ന്. നാട്ടിൽ വന്ന് പുറത്ത് വന്നതാ. പുറത്ത് കൊച്ചിനെയും കൊണ്ട് ഒന്ന് മരുന്ന് മേടിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ വന്നത്. അപ്പം ഇങ്ങനെ വെളിയിൽ വെറുതെ ഇരിക്കുക. ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് 1 മണിക്കൂർ കഴിഞ്ഞ് റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് എന്നാ ഒന്ന് എല്ലാവരുമായിട്ടൊന്ന് സംസാരിക്കാലോന്ന് വിചാരിച്ച് ഇവിടെ വെളിയിൽ വെയിൽ കാരണം എന്നെ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. പുറത്തേ ബാക്ക് ക്യാമറ വെക്കാം, എവിടെ വെക്കാം. ആ ചേച്ചി, റീന ചേച്ചി, മോക്കാണ്. മോക്ക് ചെറിയൊരു പനി, ജലദോഷം, ചുമയാണ്. കുറേ നാളായി ചുമ വന്നിട്ട്. ആ ചുമ അങ്ങ് കുറയുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആ ഓട്ടോറിക്ഷയിൽ ഇരിക്കുകയാണ്. എന്തുണ്ട് വിശേഷം? സുഖമാണോ? അവധിയല്ല ചേച്ചി, ഇവിടെ വേറൊരു ഹോസ്പിറ്റൽ കേസ്, അമ്മയ്ക്കൊരു ഹോസ്പിറ്റൽ കേസ്, അപ്പൊ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ഇപ്പം യാത്രയൊക്കെ ചെയ്തപ്പോഴത്തേക്കിന് കൊച്ചിന് ഒന്നും കൂടെ ക്ഷീണമായി പോയി. തണുപ്പൊക്കെ അല്ലേ, വെക്കേഷൻ. അപ്പൊ അങ്ങനെ വന്നതാണ്. അങ്ങനെ വന്ന് കൊച്ചിനെ കാണിക്കേണ്ട അവസ്ഥ വന്നു വീണ്ടും. അത് നന്നായി എന്ന് റീനു ചേച്ചി പറഞ്ഞു. ഓട്ടോയിലാണ്. പിന്നെ എന്തുണ്ട്? അന്നേരം ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് 1 മണിക്കൂർ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ 1 മണിക്കൂർ ഇരുന്ന് സംസാരിക്കാം, എല്ലാവരുടെ അടുത്ത് സംസാരിക്കാമെന്ന് വിചാരിച്ച്.
ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ കേസ്. ആ അതെ ചേച്ചി, അതേനേ. ഒരാളുടെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ രണ്ടുപേരുടെ ഹോസ്പിറ്റലായി. അപ്പം പിന്നെ എന്നാ ചെയ്യാനാ? 2 മാസം ആണോ? ഓ, ഹോസ്പിറ്റൽ കേസ് വന്നാൽ തന്നെ ഭയങ്കര പണിയാ. അയ്യോ, എന്ത് ചെയ്യും, നമ്മൾ പെട്ടുപോകും. അതാണ്. മാറുന്നില്ല ചുമ വന്നിട്ടേ, ചുമ വന്നിട്ട് അങ്ങ് മാറുന്നില്ല. വരും, മരുന്ന് കഴിക്കും, കുറയും, വീണ്ടും പിന്നെയും എന്താ പറയുന്നേ, ചുമ തന്നെ വന്നുകൊണ്ടിരിക്കും. അതാണ്, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. ആ അതെ അല്ലേ, അതേനേ. നമുക്ക് വീഡിയോ എടുക്കണോ, നമ്മൾ മരുന്ന് മേടിക്കണോ? ഞാനും അതെ, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ല. ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്, ലോങ് വീഡിയോ ഇടാനൊന്നും സമയം കിട്ടുന്നില്ല. ഇപ്പം ഇവിടെ ആയതുകൊണ്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഓടി നടന്ന് ഒന്നും പറ്റുന്നില്ല. ഇനി തിരിച്ച് ചെന്നിട്ട് വേണം. ഞങ്ങൾ മിനിഞ്ഞാന്ന് വന്നത്, ഞായറാഴ്ച വന്നു. 5 പേര് കാണിക്കുന്നുണ്ടല്ലോ. എപ്പിക് ട്രാവൽ, ഹായ് എപ്പിക്കേ, ഹലോ. സുഖമാണ്. ഞങ്ങൾ നാട്ടിൽ വന്നു, കണ്ണൂർ വന്നു. കണ്ണൂരാണ്. കഴിഞ്ഞ ദിവസം ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാട്ടിൽ വന്ന. ഇന്നലെ ഒരു ഷോർട്ട് ഇട്ട് എൻ്റെ ബർത്ത്ഡേ. ബർത്ത്ഡേ ആയിരുന്നോ? അയ്യോ, ഹാപ്പി ബർത്ത്ഡേ റീന ചേച്ചി. വിഷ് ചെയ്യാൻ ലേറ്റ് ആയിപ്പോയി. ഹാപ്പി ബർത്ത്ഡേ റീന ചേച്ചി. എങ്ങോട്ടാ യാത്ര? എപ്പിക്ക് കണ്ണൂർ വീട്ടിലൊരു ഹോസ്പിറ്റൽ കേസ്. അപ്പോൾ ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ട് ഇങ്ങനെ വേഗം വന്നു. അപ്പം അന്നേരം ഇപ്പം ഇവിടെ വന്നപ്പോൾ കൊച്ചിന് ചുമ, പനി. അപ്പോൾ കൊച്ചിനെ കാണിക്കാൻ വേണ്ടി വീണ്ടും വന്നു. അങ്ങനെ റീന ചേച്ചീന്ന് വിളിക്കുന്നു. ലൈക്ക് thank you അനൂപേ. അനൂപ് live കഴിഞ്ഞോ? live ഇട്ടോ? ഇപ്പം ഞാൻ ഓട്ടോയിൽ വണ്ടിയിൽ ഇരുന്നപ്പോഴത്തേക്കിന് അനൂപിൻ്റെ ഒരു live, ഇന്നലത്തെ ലൈവായിരുന്നു തോന്നുന്നു, ഒരു സ്ക്രീൻ കാസ്റ്റ് live ഇപ്പം ഞാൻ ഒന്ന് നോക്കി. പിന്നെ എന്താണ്, അലക്കായിരുന്നു. ഓ അതെയോ, അലക്ക് കഴിഞ്ഞോ ഇപ്പം? ഉണ്ട്. ഫ്രണ്ട് ക്യാമറയ്ക്ക് ക്ലാരിറ്റി ഇല്ല, ബാക്ക് ക്യാമറയ്ക്ക് നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു കുറെ നാളായില്ല എല്ലാരെയും കണ്ട് സംസാരിച്ചിട്ട്. live ഇല്ല. ബർത്ത്ഡേക്ക് കുറേ ഗിഫ്റ്റ് കിട്ടി. അത് വീഡിയോ ഇട് റീന ചേച്ചി. ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റ് വീഡിയോ ഇട്. ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റ് ആയിട്ട് ഒരു ഷോർട്ട് വീഡിയോ ഇട്. അയ്യോ, റീൽസ് എന്തെങ്കിലും ഇട്ടിരുന്നെങ്കിൽ അറിയുമായിരുന്നു.
കിട്ടു ആണോ? അയ്യോ, ഞാൻ കാണാം കേട്ടോ. ഇവിടെ ആയതുകൊണ്ട് അധികം നേരം ഇവിടെ ഫോണിന് ഇച്ചിരി റേഞ്ച് കുറവാണ്. 2 GB ഉള്ളത് അത് വേഗം തീരും. 5 GB connect ആവത്തില്ല. ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്കാണ് വന്നത്. ഹോസ്പിറ്റലിൽ വന്ന് ഒരു ദിവസം നിന്നിട്ട് ഇന്നലെ വൈകിട്ടാണ് വീട്ടിലേക്ക് വന്നത്. CS ചേട്ടാ hi. ഹലോ CS ചേട്ടാ, ലൈക്ക്. CS ചേട്ടൻ thank you. എന്താണ് CS ചേട്ടൻ ദേഷ്യമാണ്. റീനമ്മച്ചീന്ന് വിളിക്കുന്നു. സർപ്രൈസ് ബർത്ത്ഡേ ആയിരുന്നു. ഓ, സർപ്രൈസ് ബർത്ത്ഡേ ആയിരുന്നോ? ഓഹോ, റീന അമ്മച്ചീന്ന് വിളിക്കുന്നു. 5G ആണ്. ആ, ഇവിടെ 5G ആണ്. പക്ഷെ കൊച്ച് എന്താണ് 5G ഇവിടെ കണക്റ്റ് ആവുന്നില്ല. കണ്ണൂർ വീട്ടിൽ 5G കിട്ടുന്നില്ല. അതുകൊണ്ട് നെറ്റ് ശോക. ഇന്നലെ വരെ കുഴപ്പമില്ലായിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു. ഇവിടെ ഇപ്പം നെറ്റ് ശോകമായതുകൊണ്ട് പുറത്ത് വന്നപ്പോൾ ഞാൻ live ഇട്ടതാ. ಚಿರಂಜೀವಿ, ಎಲ್ಲಿ ಹೋಗುದು ಅಕ್ಕ? ಕೇರಳ. കേരള ಬಂದೆ. CS bro എന്ന് വിളിക്കുന്നു. ബർത്ത്ഡേക്ക് സർപ്രൈസ്. റീന ചേച്ചിക്ക് ബർത്ത്ഡേക്ക് സർപ്രൈസ്. നമ്മുടെ അസ്കർ ചേട്ടൻ വന്നിട്ടുണ്ട്. ഹലോ ചേട്ടാ, ഹായ്, ലൈക്ക്, thank you. ഇന്ന് ശ്യാമി ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. ഓ, അതെയോ? നമ്മുടെ കന്യാകുമാരി അസ്കർ എന്ന് വിളിക്കുന്നു. ಅಕ್ಕ, ಯಾವಾಗ ಕಾರವಾರ ಬೋರ್ಡಲ್ ನೀವು? KHB colony Chiranjeevi. ഞങ്ങളൊക്കെ അങ്ങനെയാണ് CS എന്ന് പറയുന്നത്. മകളെಲ್ಲಿ? മകള് ഇല്ലേ, ഇല്ലേ ഇട്ടത്. CS bro hi എന്ന് പറയുന്നു. അഷർ ഹായ് എന്ന് വിളിക്കുന്നു. ശ്യാമിക ചേച്ചി എന്ന് വിളിക്കുന്നു. ഈ ശ്യാമിക ചേച്ചി അല്ല അനൂപേ, എൻ്റെ ബർത്ത്ഡേ ഇന്നല്ല, നമ്മുടെ റീന ചേച്ചിയുടെ ബർത്ത്ഡേ ആണെന്നാ പറഞ്ഞത്. റീന ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലേന്ന്, എൻ്റെ അല്ല. റീന ചേച്ചിയുടെ ബർത്ത്ഡേ. അഷർ ബ്രോ എന്ന് വിളിക്കുന്നു. എൻ്റെ കമന്റ്, അയ്യോ, നോക്കട്ടെ നോക്കട്ടെ. ഒരു കിളി അതിലൂടെ, ഒരു കിളി രണ്ട് കിളിയൊക്കെ അതിലൂടെ പോകും. കള്ളാ, കൊച്ചു കള്ളാ, കിളി പോണത് നോക്കിയിരിക്കും. കിളി പോണത്. കമന്റ് മുക്ക് ഒരു ഗിഫ്റ്റായി വരൂ. ಅಕ್ಕ, ನೀವು ಕಾರವಾರ ವಾಪಸ್ ಬರುವುದು ಯಾವಾಗ? ಕಾರವಾರ ವಾಪಸ್ ಬರುವುದು ಯಾವಾಗ?
ಚಿರಂಜೀವಿ, ನಮ್ ಕನ್ನಡ ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಗೊತ್ತು. ಕಮೆಂಟ್ ಮುಕ್ಕು <laughs> ലൈക്ക് ಮಾಡತ್ತೆ ಅಕ್ಕ. Thank you Chiranjeev, thank you. Gift എന്ന് പറഞ്ഞ് ചിരിക്കുന്നു. <laughs> അനൂപ് മുത്തേന്ന് അഷർ ചേട്ടൻ വിളിക്കുന്നു. അഷർ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? പശുക്കൾ പിശുക്കൻ എന്ന് പറയുന്നത്. റീന ചേച്ചി ഹായ് എന്ന് അഷർ ചേട്ടൻ വിളിക്കുന്നത്. അത് കിളിയല്ല. കൊച്ചു കള്ളം കിളി, കിളികളെ പോണ നോക്കിയിരിക്കുക. ഈശ്വര, ഈ live ഇൽ നിന്ന് ഞാൻ ഇന്ന് പോകുന്നില്ല. റീന ചേച്ചി ചിരിക്കുന്നത്. Welcome ഞാൻ എന്ന് പറയുന്നത്. ഓക്കെ ചിരൻ. അനൂപേ സ്വാമി ശരണം. അനൂപേ സ്വാമി ശരണം. എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? സുഖാണോ? ഞാൻ കുറേ ദിവസമായില്ലേ അക്ക ನಿಮ್ಮ ನೇಮ್ ಗೀತಾ ಓರ್ Shyamika? ನಮ್ಮ ಹೆಸರು ಆದಿರ, ನಮ್ಮ ಮಗಳ ಹೆಸರು Shyamika. Shyamika കൊച്ചേ എവിടേക്കാ? ചേട്ടാ, ഒന്ന് ഹോസ്പിറ്റൽ വരെ വന്നതാണ്. ശ്യാമികയ്ക്ക് സുഖമില്ല, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ വന്നതാണ്. പോയിട്ട് ലിജോയെ വിളിച്ചോണ്ട് വരാം. ലിജോയെ വിളിച്ചോണ്ട് വാ. ലിജോയ് ജോലിയിലാണോ ലിജ? പുറകീന്ന് ഫ്രണ്ട് ക്യാമറ വെക്കുമ്പോൾ പുറകീന്ന് വെട്ടടിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. അതാ ഞാൻ ബാക്ക് ക്യാമറ ആക്കിയത്. ബാക്ക് ക്യാമറ വെക്കുമ്പോൾ അതിലെ പിള്ളേരെല്ലാം നടന്നു പോകുന്നുണ്ട്. ഇനി കുറച്ചു നേരം ഇങ്ങോട്ട് വിളിക്കാം. ഇതാ കിളികളെ കണ്ടോണ്ടിരുന്നു. ആണോ? മോക്ക് എന്ത് പറ്റി? മോക്ക് അവിടെ വെച്ചും ചുമയുണ്ടായിരുന്നേ. അപ്പൊ ചുമ അങ്ങോട്ട് കുറയുന്നില്ല. ഇപ്പൊ ഇന്ന് ഇവിടെ വന്നപ്പോ ഇപ്പം ചെവിക്ക് വേദന എടുക്കുന്നു, പിന്നെ ചെറുതായിട്ട് പനി. മരുന്ന് അവിടെ വെച്ചും കഴിച്ചുകൊണ്ടിരുന്നതാ. അന്നേരം ചെവി വേദന പറഞ്ഞ് രാവിലെ ഭയങ്കര കരച്ചില്. അപ്പൊ പിന്നെ ഞങ്ങള് കൊച്ചിനെ കൊണ്ട് അന്നേരം ഇവിടെ ഒരു ക്ലിനിക്കുണ്ട്, അങ്ങോട്ട് വന്നു. ബാക്ക് ക്യാമറ മതി, ഫ്രണ്ട് ക്യാമറ വേണ്ട. ಓ ಹೌದಾ ಅಕ್ಕ, ನಿಮ್ದ ಹೆಸರು ಗೀತಾ. ಎಂತ ಮಾಡಿತ್ತಿ? ನಮ್ಮ ಹೆಸರು ಆದಿರ. ನಮ್ಮ ಮನೇಲಿ ಗೀದು. ആണോ? മോക്ക് ബാക്ക് ക്യാമറ മതി. ಆದಿರ ಅಕ್ಕ, ನೀವು ಮತ್ತೆ ಮಗಳು ಹೆಸರು ಶಾಮಿ. ನಮ್ಮ ಮಗಳು ಹೆಸರು Shyamika. Anup Swami like select ആക്കിക്കോ എന്ന് പറയുന്നു. ಅಕ್ಕ ನಿಮ್ದ ഹെയർ കളർ സീക്രട്ട് എന്താണ്? ಅಕ್ಕ ನಿಮ್ದ ഹെയർ കളർ സീക്രട്ട് ಏನು? ഹെയർ കളർ സീക്രട്ട് തേങ്ങ എണ്ണ എനിക്ക് വേണ്ടാന്ന് പറയുന്നത്. കോട്ടയമാണ് അനൂപ്, അടിപൊളി കുക്ക് ചെയ്യാൻ അറിയുന്ന പിള്ളേരാകും. അല്ല CS ചേട്ടാ, ഇത് കണ്ണൂരാണ് ഇപ്പം. ഹസ്ബൻഡിന്റെ വീട് കണ്ണൂരല്ലേ, ഇതിപ്പോ കണ്ണൂരാണ്. കണ്ണൂർ ആലക്കോട് തളിപ്പറമ്പ്, തളിപ്പറമ്പൊക്കെ കഴിഞ്ഞിട്ട് ആലക്കോട് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് കണ്ണൂരാ, ഇത് കോട്ടയമല്ല. കോട്ടയം നമ്മൂര് കോട്ടയം മൊത്തം അമ്മച്ചി പറ കണ്ണൂരാണ് എന്ന് പറയുന്നത്. കോക്കനട്ട് ഓയിലാ. ആ ചിരഞ്ജീവ് കോക്കനട്ട് ആണോ അനൂപ്? അമ്പടാ ജിഞ്ചി. വീട്ടിൽ വന്നാലുണ്ടല്ലോ, വീട്ടിൽ അവിടെ 2G connect അല്ല 5G connect ആവത്തില്ല. ഇന്നലെയൊക്കെ ഹോസ്പിറ്റലിലായിരുന്നു, ഹോസ്പിറ്റലിലേക്കാണ് ഞങ്ങൾ വന്നത്. അപ്പം ഹോസ്പിറ്റലിൽ 5 GB ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ രാവിലെ അവിടെ വെച്ച് ലൈവൊക്കെ ഇട്ടായിരുന്നു 2 ദിവസം. പിന്നെ ഇപ്പം വീട്ടിൽ രാവിലെ വന്നപ്പോൾ കുറേ ജോലിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ live ഇടാൻ പറ്റിയില്ല. അപ്പം പിന്നെ ഇവിടെ വെളിയിൽ വന്നപ്പോൾ 5 GB കിട്ടുന്നുണ്ട്. അക്ക അല്ല ചക്ക അനുവേ, അത് അവിടെയുള്ള ആളാണ്, കാർവാറിലുള്ള ഒരാളാണ്. അവനാണെങ്കിൽ ഇരുന്ന് അവൻ എന്നാ പറയുന്നതെന്ന് എനിക്കറിയാൻ മേല. ഹായ് ബ്യൂട്ടി ബെൻ മലയാളം ബ്ലോഗ്, ആ live ബ്ലോഗ് എന്ന് പറയുന്നത്. Surya fan boy, hi Surya, hello, welcome Surya. എന്ന സൂര്യ ഫാൻ ബോയ് നമ്മുടെ ആളല്ലേ, നമ്മുടെ ഓ ഓ ഞാൻ പേര് മറന്നു പോയല്ലോ. പേര് മാറ്റിയോ പിന്നെ സൂര്യ? നമ്മുടെ പഴയ വന്നോണ്ടിരുന്ന ആളല്ലേ, കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും കാണുക വരുവല്ലേ. എപ്പിക് ബ്രോ കണ്ടിട്ട്, എപ്പിക് ബ്രോയിനെ കണ്ട് എന്താണ് എപ്പിക് ബ്രോ കണ്ടിട്ട് വന്നത് ഞാൻ. ഓ, എപ്പിക്കിനെ കണ്ടിട്ട് വന്നത്, അപ്പം ഞങ്ങളെ കണ്ടിട്ട് വന്നതല്ല. 5 GB അല്ല മണ്ടത്ത്. ഓ എൻ്റെ CS ചേട്ടാ, ഞാൻ പറഞ്ഞതൊന്ന് മാറിപ്പോയതാ, ക്ഷമിക്ക്. എവിടാന്ന് ആയി കുട്ടി ചേച്ചി? കൊച്ചിന് വയ്യ ചേച്ചി, കൊച്ചിന് രാവിലെ ചെവി വേദനയെന്ന് പറഞ്ഞ് കൊച്ചിനെ കൊണ്ട് ദാ ഇവിടെ കൊച്ചിനെ കാണിക്കുക, കാണിക്കാൻ വേണ്ടി ഇരിക്കുക. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് റിസൾട്ട് 1 മണിക്കൂറാകും കിട്ടാൻ. ചുമയാന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ചുമ മാറുന്നില്ലെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും ഇതാ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനിരിക്കുക. അമ്മ ഇന്ന് ഡിസ്ചാർജ് ആയി വീട്ടിൽ വരും ഇപ്പം. അപ്പോൾ ഞങ്ങൾ കൊച്ചിനെ കാണിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന്. നേച്ചർ ബ്രോ എന്ന് വിളിക്കുന്നു. ഹാൻഡിൽ എന്താണ്? ഹാൻഡിൽ ID ആണ്. ഓ അതെയോ, 5G ആണ്, 5 GB അല്ല. എന്തേലും ആട്ടെ. ഞാൻ വേൾഡ് ഓഫ് നേച്ചർ, ആ അത് തന്നെ, വേൾഡ് ഓഫ് നേച്ചറിൻ്റെ മറ്റേ ID അല്ലേ? ആ അത് തന്നെ. ആ പേര് എനിക്ക് കിട്ടിയില്ല പറയാൻ, അതാണ് സൂര്യ. ಅಕ್ಕ ಯಾವಾಗ ನೀವು ಬಾಯ್ ಓ ಬರುದ ಮನೆಗ್? 2 days ago. Chiranjeev 80 model ചേച്ചി. നിങ്ങൾ ഇവിടെ ഇരുന്ന് ചേച്ചീനെ എണ്ണിക്കോ. അത് ഉള്ളിലോട്ട് കയറുവാണെങ്കിൽ കിളികളുണ്ട്, കിളികൾ. എന്നെ കാണാൻ ഭയങ്കര ഗ്ലാമറാണ് സൂര്യ. അമ്മയോ? അമ്മ ഹോസ്പിറ്റലിൽ. ഞങ്ങൾ ഇന്ന് രാവിലെ, ഇന്നല്ല, ഇന്നലെ വൈകിട്ട് വീട്ടിലേക്ക് വന്നു. ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്കല്ലേ വന്നത്. കുളിയും നനയും എല്ലാം കഴിഞ്ഞ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം വീട്ടിലേക്ക് വന്നു ചേച്ചി. വീട്ടിലേക്ക് വന്നിട്ട് ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജാണ്. അപ്പം വൈകുന്നേരം ആകും ഡിസ്ചാർജ് ആകുമ്പോൾ. അപ്പം ഇന്ന് വണ്ടിയും വിളിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി അമ്മേനെയും കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി ഇരുന്നതാണ്. അന്നേരമാണ് കൊച്ചിന് ഇന്ന് രാവിലെ ആയപ്പോൾ ചെവി വേദനയെന്ന് പറഞ്ഞത്. അപ്പം പിന്നെ ഞങ്ങൾ വിചാരിച്ച് എന്നാൽ കൊച്ചിനെ കൊണ്ട് കാണിക്കാം, അവരോട് വരാൻ പറയാമെന്ന് വെച്ച്. അല്ല അല്ല, സെയിം ഹോസ്പിറ്റലല്ല, രണ്ടും രണ്ട് ഹോസ്പിറ്റലിലാണ്. ഇത് ഞങ്ങളൊരു ക്ലിനിക്കിലാണ് വന്നത്. കന്നഡ ഒഴിവാക്ക്, വായിക്കാനും അറിയില്ല. അതേ നീ അനൂപെ പിടിച്ചോ പിടിച്ചോ. ആ ഓക്കെ ഓക്കെ. അത് എൻ്റെ CS ചേട്ടാ, എന്താ ചെയ്യാനാ, വീട്ടിലാണെ റേഞ്ചും ഇല്ല. അങ്ങനെ മിക്കവാറും അവർ പിടിച്ച് ഇടി കൊടുക്കും live മുതലാളിക്ക്. ഞാൻ ഓട്ടോയ്ക്കകത്തിരിക്കുകയല്ലേ, എന്നെ കാണുന്നില്ലല്ലോ അവര്. ഞാൻ വിളിക്കാം പിന്നെ. ആ ചേച്ചി, വീട്ടിൽ 2 GB. വീട്ടിൽ 2 GB. അതാണെങ്കിൽ അവിടെ ആണെങ്കിൽ റേഞ്ചും ഇല്ല. അതുകൊണ്ടത് പെട്ടെന്ന് ഇതായി പോകുന്നേ. അതല്ലേ സത്യം അനൂപേ? എന്നാ ചെയ്യാനാന്ന് പറ. CS ചേട്ടൻ ഡ്യൂട്ടിയിലാണോ? ശ്യാമിക മോളിതാ എൻ്റെ മടിയിലിരുന്ന് ഉറങ്ങിപ്പോയി. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ബ്ലഡ് എടുത്തേ, അന്നേരം ഭയങ്കര ബഹളമായിരുന്നു. കരഞ്ഞ് കരഞ്ഞ് ഇപ്പം ഉറങ്ങി. അനൂപ് പോയോ? വേറെ ആരും വരുന്നില്ലല്ലോ. 11 പേരെ കാണിക്കുന്നുണ്ട്. എല്ലാവരും താഴോട്ട് ഇറങ്ങി വാ. അനൂപിന് കൃത്യ സ്ഥലം പറഞ്ഞു കൊടുക്ക്. അനൂപെ ഒന്നും പേടിക്കണ്ട. അനൂപ് നേരെ വണ്ടി കയറുക, കണ്ണൂർക്ക് വരിക, കണ്ണൂരിൽ നിന്ന് നേരെ ആലക്കോട് ബസ്സിൽ ഇങ്ങോട്ട് വരിക. കുഞ്ഞാവയ്ക്ക് പനിയായിരുന്നു സ്വീറ്റ് ഹാർട്ടെ. കുഞ്ഞാവയ്ക്ക് പനിയായിട്ട് കുറേ ദിവസമായി. ചുമ അങ്ങ് മാറുന്നില്ലായിരുന്നു. അപ്പം ഇവിടെ വന്നപ്പം ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് ചെവി വേദന എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം, ഭയങ്കര കരച്ചിലും ബഹളവും. അപ്പം പിന്നെ ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് ഡോക്ടർ ഇവിടെ ബ്ലഡ് എടുത്തിട്ട് ഇവിടെ ഇരുത്തിയേക്കുവാണ്. ബ്ലഡിന്റെ റിസൾട്ട് കിട്ടാൻ 1 മണിക്കൂർ താമസമുണ്ട്. അന്നേരം ആ 1 മണിക്കൂർ നേരം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് നേരം live ഇട്ട് സംസാരിക്കാമല്ലോ എന്ന്. എന്റെ കൊച്ചു മുതലാളി കള്ളന്മാരിരുന്ന് കിളികളെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹാപ്പിയേന്ന് വിളിക്കുന്നു. ദേ വരണം. എന്താ ഫാർമസിയിലെ ഒരു കോളേ. ഹലോ. സ്വീറ്റ് വായനോട്ടം, സ്വീറ്റ് വായനോട്ടം തുടങ്ങി. സ്വീറ്റ് വായനോട്ടം തുടങ്ങി. ചിരിക്കുന്നുണ്ട്. ഇത് സ്വീറ്റ് ചെവിയിൽ പ്രാണി വല്ലതുമായിരുന്നോ? കാൾ കട്ടാക്കൂ. ഇവിടെ ഇവിടെ നോക്കിയിരിക്കുമ്പോഴാ കോള്. CS ചേട്ടാ, അവർ ഒന്നും കഴിക്കുന്നില്ലല്ലോ. വായയിൽ നോക്കിയിരിക്കാൻ. സ്വീറ്റ് ഉവ്വേ ഉവ്വേ, കാര്യം പിടികിട്ടി. അയ്യോ, എല്ലാരും പോയോ? കോള് വന്ന് കട്ടാക്കേണ്ടി വന്നു. അയ്യോ, ഞാനെന്നാ കട്ടാക്കട്ടെ. കോള് പിന്നെ വീണ്ടും വരുന്നുണ്ട്. ഒരു എമർജൻസിയാണ്. സീറ്റ് ഉവ്വേ ഉവ്വേ കാര്യം. അപ്പോൾ ആരേലും കഴിക്കുവാണേൽ അതിൽ നോക്കിയിരിക്കും അല്ലേ സ്വീറ്റ് അണ്ണാന്ന് പറയുന്നത്. എനിക്ക് എന്നെ കൊണ്ട് live ഇടാൻ സമ്മതിക്കുന്നില്ല. ഓക്കേന്ന് പറയുന്നു. കോള് വരുന്നുണ്ട്. ഞാനെന്നാ കട്ടാക്കാം. CS ചേട്ടാ, സ്വീറ്റ് ഹാർട്ടേ, അനൂപേ, കട്ടാക്കുവാണ് കേട്ടോ. ഒരു എമർജൻസി കോള് ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുന്നുണ്ട്. എടുത്ത് സംസാരിക്കണം. കുറച്ച് നേരം ഒന്നും കൂടെ സംസാരിക്കണം. ഞാൻ ഇപ്പം വിളിക്കാന്ന് പറഞ്ഞ് കട്ടാക്കിയില്ല. ഓക്കെ, എന്നാ ബൈ. ഓക്കെ CS ചേട്ടാ, bye bye. Okay, bye bye.